വിൽസൺ അലി സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഏറ്റവും പുതിയ നെക്സോണിൻ്റെ വാല്യൂ ഫോർ മണി വേരിയൻ്റ് ഏതാണ്? ഒരുപാട് കേട്ടൊരു ക്വസ്റ്റ്യനാണ്. അതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ. നിങ്ങൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെ ക്രിയേറ്റീവ് എന്ന് പറയുന്ന മൂന്നാമത്തെ വേരിയൻറ്റിലാണ് നമുക്ക് നെക്സോണിൻ്റെ ഏറ്റവും വാല്യൂ ഫോർ മണി, നമ്മൾ കൊടുക്കുന്ന വിലയ്ക്കുള്ളൊരു മൂല്യം കിട്ടുന്നൊരു മോഡൽ അല്ലെങ്കിൽ വേരിയൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും ബേസ് മോഡൽ സ്മാർട്ടാണ്, നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് വേരിയൻറ്റ് പ്യുവർ ആണ്, അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ വേരിയൻറ്റ് ക്രിയേറ്റീവ്, ഇത് എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 13,26,000 രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ അതിന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫീച്ചേഴ്സ് പ്രധാനമായിട്ട് നമ്മൾ എന്തൊക്കെ ഒരു പുതിയ വാഹനം എടുക്കുമ്പോൾ ആഗ്രഹിക്കോ അതെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയാം. അതുകൂടാതെ തന്നെ നമുക്ക് അതിലൊരു പ്ലസ് പാക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് 84,000 രൂപ കൂടുതൽ കൊടുക്കണം. അതിന് മുകളിലായിട്ട് നമുക്ക് പ്ലസ് എസ് എന്ന് പറയുന്നൊരു പാക്ക് കൂടി ആഡ് ചെയ്യാം. അപ്പോൾ അതിന് നമ്മൾ ഏകദേശം ഒരു അതിനേക്കാൾ ഒരു 60,000 രൂപ കൂടുതൽ കൊടുക്കണം. അങ്ങനെ എല്ലാ പാക്കും ആഡ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ് ഇത് എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ ഒരു മോഡൽ കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം LED lights ആണ്, 360 ഡിഗ്രി ക്യാമറ ഉണ്ട്, ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ ഉണ്ട്, മുകളിൽ സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ ഫീച്ചേഴ്സും ഓൾറെഡി വരുന്നൊരു വേരിയൻ്റ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളിതിനെ ഒരു വാല്യൂ ഫോർ മണി എന്നൊരു കാറ്റഗറിയിൽ പെടുത്തിയിട്ടുള്ളത്. പെട്രോളിലും ഡീസലിലും ഒക്കെ വാങ്ങിയിട്ട് പെട്രോളിൻ്റെ പ്രൈസാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്, പെട്രോൾ മാനുവലിൻ്റെ പ്രൈസാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി നമുക്ക് ഈ ഒരു ക്രിയേറ്റീവ് വേരിയൻറ്റിൽ വരുന്നുണ്ട്. അതായത് മറ്റുള്ള വേരിയൻറ്റിനും ഒരു മറ്റൊരു പ്രത്യേകതയാണ് എന്താണെന്ന് വെച്ചാൽ പെട്രോളിലും ഡീസലിലും മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും ഒക്കെ നമുക്ക് ഈ ഒരു വാഹനം കിട്ടുമെന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്മാർട്ടിൽ ബേസ് മോഡൽ നമുക്ക് പെട്രോൾ മാനുവൽ മാത്രമേ കിട്ടുള്ളൂ. പ്യൂറിലേക്ക് വന്നാൽ നമുക്ക് ഡുവൽ ക്ലച്ച് കിട്ടില്ല, പെട്രോളിൻ്റെ മാനുവൽ ഓട്ടോമാറ്റിക് ആ രീതിയിലൊക്കെ കിട്ടുള്ളൂ. അതുപോലെ ഫുൾ ഓപ്ഷനിലേക്ക് പോയാൽ നമുക്ക് AMT കിട്ടില്ല, DCT മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ചേഞ്ചസ് വരുന്നുണ്ട്. പക്ഷേ ക്രിയേറ്റീവാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ പെട്രോളിൻ്റെ മാനുവലും കിട്ടും, AMT കിട്ടും, DCT കിട്ടും, ഡീസലിൽ മാനുവൽ കിട്ടും, ഓട്ടോമാറ്റിക്. അങ്ങനെ ഏത് എൻജിൻ ട്രാൻസ്മിഷൻ ഓപ്ഷൻ നിങ്ങൾ നോക്കുന്നവരാണെങ്കിലും ക്രിയേറ്റീവ് വേരിയൻറ്റിൽ നിങ്ങൾക്ക് എടുക്കാമെന്നുള്ളൊരു പ്രത്യേകത കൂടി വരുന്നുണ്ട്. പിന്നെ ഡ്യുവൽ ടോൺ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്തരത്തിൽ ചൂസ് ചെയ്യാൻ, അതായത് നമ്മുടെ ഒരു കാറ്റഗറി, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കാറ്റഗറിയിൽ പെടുന്നൊരു എൻജിൻ ട്രാൻസ്മിഷൻ ഓപ്ഷൻ നമുക്ക് ക്രിയേറ്റീവിൽ കിട്ടും എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്രിയേറ്റീവ് പ്ലസ് എസ് എന്ന് പറയുന്ന എല്ലാ പാക്കും ആഡ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 14,70,000 രൂപയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിലുള്ളത് നോക്കിയാൽ ഫ്രണ്ടിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു സീക്വൻഷ്യൽ LED indicators ആണ് വന്നുള്ളത്. അതായത് DRലും ഇൻഡിക്കേറ്ററും ഒറ്റ ലൈറ്റാണ്. ഈ മുകളിലത്തെ ഈ ഒരു ലൈറ്റാണ് നമുക്ക് രണ്ട് ജോലിയും ചെയ്യുന്നത് പറയാം. താഴേക്ക് വന്നാൽ LED തന്നെയാണ് നമുക്ക് പ്രൊജക്ട് സെറ്റപ്പുള്ള ഹെഡ് ലാമ്പ് യൂണിറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു welcome function ഉണ്ടല്ലോ, നമ്മൾ കീ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഡാൻസ് ചെയ്യുന്ന പോലത്തെ ആ ഒരു ഫീച്ചർ ഫുൾ ഓപ്ഷനിൽ മാത്രമേ കിട്ടുള്ളൂ. അത് നമുക്ക് ഈ ഒരു വേരിയൻറ്റില്ല. ഇത് മൂന്നാമത്തെ വേരിയൻ്റ് ആണ്. അതിന് മുകളിൽ നമുക്ക് ഫുൾ ഓപ്ഷനാണ് വരുന്നത്, ഫിയർലെസ് എന്ന് പറയുന്ന വേരിയൻ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ അതും ഫുൾ ഓപ്ഷനിലാണ് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ പ്ലസ് പാക്ക് ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ കിട്ടുന്നത്. അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറ. അപ്പോൾ ആ ഒരു 84,000 രൂപ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞില്ല, അതിനാണ് നമുക്ക് പ്ലസ് പാക്ക് കിട്ടുക. അപ്പോഴാണ് ഫ്രണ്ടിൽ തന്നെ ഈ രണ്ട് സാധനങ്ങൾ നമുക്ക് കിട്ടുന്നത്. അതായത് 360 ഡിഗ്രി ക്യാമറ ഒക്കെ പുറത്ത് ചെയ്യാൻ തന്നെ അത്യാവശ്യം ക്വാളിറ്റിയിൽ ചെയ്യണമെങ്കിൽ 50,000 രൂപയോളം കോസ്റ്റ് വരുന്നൊരു സാധനമാണ്. അപ്പോൾ 84,000 മുടക്കുന്നതുകൊണ്ടൊരു നഷ്ടമില്ല, ആ ഒരൊറ്റ സാധനം കൊണ്ട് തന്നെ നമുക്ക് ബോധ്യപ്പെടും. പിന്നെ താഴേക്ക് വന്നാൽ നമുക്കൊരു വൈറ്റ് ഫിനിഷ് കാണാം. നമ്മുടെ സ്കിഡ് പ്ലേറ്റിൻ്റെ ഭാഗം തോന്നിക്കുന്ന രൂപത്തിലൊരു മൊത്തത്തിലൊരു വൈറ്റ് ബ്ലാക്ക് റെഡൊക്കെ കൂടി ഒരു മനോഹരമായിട്ടുള്ളൊരു കോമ്പിനേഷൻ ഒരു കളറിൻ്റെ കാര്യത്തിൽ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഫീച്ചേഴ്സ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലസ് പാക്ക് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് automatic head lamp, automatic wiper കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കംപ്ലീറ്റ് എല്ലാമായി അല്ലേ? നമുക്ക് ഒരു മുൻവശം നോക്കുമ്പോൾ തന്നെ ഫീച്ചേഴ്സ് നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാം ആയിട്ട് ഫോഗ് ലാമ്പ് മാത്രം ഒന്ന് എക്സ്ട്രാ വെച്ചാൽ മതി എന്ന് പറയും. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അലോയിൽസ് ലഭിക്കുന്നുണ്ട്. 16 ഇഞ്ചാണ് ടയർ സൈസ് വന്നിട്ടുള്ളത്. 215/60 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ്. നമ്മൾ ഫുൾ ഓപ്ഷനിൽ കാണുന്നതിന് സമാനമായിട്ടുള്ളൊരു ഡിസൈൻ കാര്യങ്ങളൊക്കെ തന്നെ അത്യാവശ്യം മനോഹരമായിട്ട്, അതായത് ഇത് തൊട്ടപ്പുറത്ത് അതിൻ്റെ ഒരു ഇലക്ട്രിക്കിൻ്റെ ഫുൾ ഓപ്ഷൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് അത് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഫുൾ ഓപ്ഷനിൽ അതേ അലോയ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് വശങ്ങളിൽ ലഭിക്കുന്നുണ്ട്. പിന്നെ പ്ലസ് എസ് പാക്ക് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് സൺറൂഫ് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ബേസ് വേരിയൻറ്റ് മുതൽ നമുക്ക് നെക്സോണിൽ കിട്ടും. അതായത് സ്മാർട്ട് എന്നുള്ളതാണ് ബേസ് വേരിയൻറ്റ് ഞാൻ പറഞ്ഞില്ല. അതിൽ തന്നെ പ്ലസ് എസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പാക്ക് ആഡ് ചെയ്താൽ സൺറൂഫ് ബേസ് വേരിയൻറ്റ് തന്നെ കിട്ടും. അതൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. റൂഫ് റെയിൽസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലോസി ബ്ലാക്കാണ് ORM വന്നിട്ടുള്ളത്. അതിൽ തന്നെ 360 ക്യാമറയുടെ ഇതേ ഒരു ക്യാമറ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ LED indicators കാണാനായിട്ട് സാധിക്കും. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാവുന്ന ഫംഗ്ഷൻസ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്. ഷോൾഡറിനൊക്കെ ഒരു ഗ്ലോസി ബ്ലാക്ക് വന്നിട്ടുണ്ട്. ബി പില്ലർ ബ്ലാക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു side profile creative plus S എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റ്. ഇനി റിയറിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു എക്സ് ഷേപ്പിലുള്ള നെക്സോണിൻ്റെ ഒരു ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ തന്നെ, അതായത് ഫുള്ളായിട്ട് നമുക്ക് ഇലുമിനേഷൻ വരുന്നുണ്ട്. ഇതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പ്യൂറിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു ലൈറ്റ് ഈ ഒരു കണക്റ്റിംഗ് രൂപത്തിൽ നമുക്ക് ലഭിക്കില്ല. ഇവിടെ ചെറിയ ഈ ഒരു ലൈറ്റ് മാത്രമേ ഇലുമിനേഷൻ വരുള്ളൂ. മൊത്തത്തിൽ ആ ഡിസൈൻ ഉണ്ടാവും, പക്ഷേ നമുക്ക് ലൈറ്റ് തെളിഞ്ഞു വരുന്നത് ഈ ഒരു വേരിയൻറ്റ് മുതലാണെന്ന് പറയാം. ഫ്രണ്ടിൽ കണ്ട പോലെ തന്നെ ഇൻഡിക്കേറ്റർ നമുക്കൊരു പുറത്തേക്ക് ഇങ്ങനെ ഒഴുകി പോകുന്ന രൂപത്തിൽ സീക്വൻഷ്യൽ ടൈപ്പാണ് നൽകിയിട്ടുള്ളത്. ഫുള്ളായിട്ടൊരു എക്സ് ലൈറ്റ്സൊക്കെ ആരംഭിക്കുന്നതും ഈ ഒരു വേരിയൻ്റാന്ന് പറയാം. ഇനി ഡീഫോഗർ നമുക്ക് ഫുൾ ഓപ്ഷനിൽ കൊടുത്തുള്ളൂ, ഇതിൽ കൊടുത്തിട്ടില്ല. പക്ഷേ വൈപ്പർ കൊടുത്തിട്ടുണ്ട്. അത് ഹിഡൻ ആയിട്ടാണ് ഇത് ഇവിടെ മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. വൈപ്പർ വിത്ത് വാഷറോട് കൂടിയിട്ട് ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിയർ വ്യൂ ക്യാമറ വന്നിട്ടുണ്ട്. ഓൾറെഡി 360 ക്യാമറ ഉള്ളതുകൊണ്ട് പിന്നെ ഇതെടുത്ത് പറയേണ്ടതില്ല. പാർക്കിംഗ് സെൻസർ പുറകിലേക്ക് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ കണ്ട അതേ രൂപത്തിലാണ് നമുക്കൊരു ബമ്പറിൻ്റെ ഒരു ഡിസൈൻ ബ്ലാക്ക് അതുപോലെ തന്നെ വൈറ്റിൻ്റെ ഒരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഇലക്ട്രോ മാഗ്നറ്റിക് ടെയിൽ ഗേറ്റ് ഇത് നമുക്ക് ഈ ഒരു ക്രിയേറ്റീവിലാണ് ആരംഭിക്കുന്നത്. ഇതിന് താഴേക്കുള്ള നെക്സോണിൻ്റെ വേരിയൻറ്റിൽ നമുക്ക് ആ ഒരു ഫീച്ചർ വരുന്നില്ല. നമ്മൾ ഉള്ളിലെ ബട്ടൺ പ്രസ് ചെയ്തിട്ട് വേണം ഇവിടെ വന്നിട്ട് ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട്. പാർസൽ ട്രേ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലഗേജ് ലാമ്പ് നമുക്ക് നൽകിയിട്ടുണ്ട്. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ 16 ഇഞ്ച് തന്നെയാണ്, പക്ഷേ പ്രൊഫൈൽ കുറവാണ്. നമുക്ക് 195/60 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ്. അപ്പോൾ 215/60 195/60 പ്രൊഫൈലിൽ ചെറിയ മാറ്റം വരുന്നുണ്ടെന്ന് വെച്ചാൽ 16 ഇഞ്ച് തന്നെയാണ് സ്പെയർ വീൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് മൊത്തത്തിൽ ചുറ്റി കാണുന്ന സമയത്ത് പുറത്തെ കാഴ്ചകളിലുള്ള ഓരോ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. റിയർ സീറ്റിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു ചേഞ്ച് സംഭവിക്കുന്നത്, അതായത് നിങ്ങൾക്ക് പ്യൂർലി കിട്ടുന്ന എല്ലാ ഫീച്ചേഴ്സും ഈ ഒരു വേരിയൻറ്റിലും സെയിം തന്നെയാണ്. അതായത് ബേസ് വേരിയൻറ്റ് തൊട്ട് തന്നെ റിയറിലെ കാര്യങ്ങളൊക്കെ പക്കയായിട്ട് തന്നെയാണ് ടാറ്റ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ് ആ രീതിയിൽ സംഭവിക്കുന്നത്. നമുക്കൊരു ഡ്യുവൽ ടോണിലാണ് ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്, ബ്ലാക്കിൻ്റെ അതുപോലെ തന്നെ ഒരു വൈറ്റ് ഫിനിഷ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ സോഫ്റ്റ് ടച്ചിൻ്റെ ഒരു പാഡിങ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. പിന്നെ ആംറസ്റ്റിൻ്റെ ഭാഗത്തത് ഇല്ല കേട്ടോ, അത് ഹാർഡ് പ്ലാസ്റ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത്. 4 പവർ വിൻഡോസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിലെ സൗകര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് റിയറിൽ AC went, പിന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക് സീറ്റ് കാര്യങ്ങൾ വന്നിട്ട് ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അതുപോലെ ആംറസ്റ്റ് കൊടുത്തിട്ടുള്ള 2 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ നൽകിയിട്ടുണ്ട്. ഐസഫിക് ചൈൽഡ് സീറ്റ് മൗണ്ട്, 6 എയർ ബാഗൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എയർ ബാഗിൻ്റെ ബാഡ്ജിങ് ഒക്കെ നമുക്കിത് എല്ലാ പില്ലറിലും കാണാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ സൺറൂഫ്. നമുക്ക് ഉണ്ണിരിക്കുമ്പോൾ ഒന്ന് തുറന്ന് കാണിക്കാം. അപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മുടെ റിയറിലിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട് എന്ന് പറയാം. ഇനി ഡ്രൈവർ സീറ്റ് കയറി നോക്കിക്കഴിഞ്ഞാലാണ് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മാറ്റം വരുന്നത്. ഇതാണ് നെക്സോൺ ക്രിയേറ്റീവ് എന്ന് പറഞ്ഞ വേരിയൻറ്റ്. കീ സ്മാർട്ട് കീ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതും ഈ ഒരു ക്രിയേറ്റീവ് വേരിയൻറ്റ് മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ പുറകിൽ കണ്ട പോലെ തന്നെയാണ് നമുക്കൊരു ഡോർ പാഡിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ വന്നിട്ട് 4 പവർ വിൻഡോയുടെ കൺട്രോൾ വന്നിട്ടുണ്ട്. ORMൻ്റെ കൺട്രോൾ ഈ ഒരു ഡോറിൻ്റെ ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡ് സീറ്റ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഫുൾ ഓപ്ഷനിൽ നമുക്ക് പാക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് പാസഞ്ചർ സൈഡ് നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും അത് ഈ ഒരു വേരിയൻറ്റിൽ കൊടുത്തിട്ടില്ല. നമുക്ക് ഫുൾ ഓപ്ഷനും ഇതും തമ്മിൽ വില വ്യത്യാസം നോക്കുകയാണെങ്കിൽ ഏകദേശം 2 ലക്ഷം രൂപ ഡയറക്റ്റ് പാക്ക് ആഡ് ചെയ്യാതെ തന്നെ ഡിഫറൻസ് വരുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. അതായത് ക്രിയേറ്റീവും ഫിയർലെസ്സും തമ്മിൽ 2 ലക്ഷത്തിനടുത്ത് പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ലക്ഷറിക്കാണ്, അതായത് കോ പാസഞ്ചർ സൈഡ് നമുക്ക് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ വെന്റിലേറ്റഡ് സീറ്റ് വരുന്നുണ്ട്, എയർ പ്യൂരിഫയർ വരുന്നുണ്ട്, വയർലെസ് ചാർജർ, ഫോഗ് ലാമ്പ്, അങ്ങനെയുള്ള അയറ കണക്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അതായത് കുറച്ചുകൂടി ലക്ഷറി ആവുണ്ട് വണ്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇതന്നെ വലിയ കുഴപ്പമില്ല എന്നുള്ളൊരു ഫീലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് വീൽ. ലെതർ റാപ്പ് നമുക്ക് സ്റ്റിയറിങ്ങിനും ഗിയർ നോബിനൊക്കെ ഫുൾ ഓപ്ഷനിലായിട്ടുള്ള ഫിയർലെസ് മുതലാണ് കിട്ടുക. ഇതിലില്ല, അത് ഷോറൂമിൽ തന്നെ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. പുഷ് ബട്ടൺ സ്റ്റാർട്ട് സ്റ്റോപ്പ് വരുന്നുണ്ട് പറഞ്ഞത് ഇവിടെയാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വന്നു. നമ്മുടെ ആ ഒരു മെയിൻ സാധനം ടാറ്റയുടെ ലോഗോ വരെ എലിമിനേറ്റ് ചെയ്ത് വന്നു. ഇവിടെ ഒരു ചേഞ്ച് വരുന്നത് പറഞ്ഞാൽ ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. അത് നമുക്ക് ഈ ഒരു വേരിയൻറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് താഴെയുള്ള വേരിയൻറ്റിലൊന്നും നമുക്ക് ക്രൂയിസ് കൺട്രോൾ ഉണ്ടായിരിക്കില്ല. പിന്നെ അടിപൊളി ഒരു MID ആണ്, നമുക്ക് ഡിജിറ്റൽ MID ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അതൊരു അടിപൊളി സാധനം തന്നെയാണ് എന്ന് പറയാം. അതിൽ ഒരുപാട് ഇൻഫർമേഷൻ നമുക്കിത് ഈ ബട്ടൺസ് ഉപയോഗിച്ചിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. Vehicle info, notification, layout, settings, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്കതിൽ കാണാം എന്നുള്ളത് പറയാം. അപ്പോൾ ഇതിൻ്റെ ഒരു പോരായ്മ എനിക്ക് ഒറ്റ കാര്യം ഫീൽ ചെയ്തിട്ടുള്ളൂ, ഇതിലൊരു ബാക്ക് ബട്ടൺ കൊടുത്തിട്ടില്ല. നമുക്ക് ഓക്കെ ബട്ടണും അതുപോലെ തന്നെ ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ മാത്രമേ കൊടുത്തുള്ളൂ. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചപ്പോൾ വെഹിക്കിൾ ഇൻഫോ എടുത്തു, അതിൽ ടയർ പ്രഷർ മോണിറ്ററിങ് വന്നു, ടോർക്ക് പവർ ബാൻഡ് വന്നു, ക്ലോക്കിൻ്റെ ഡീറ്റെയിൽസ്, പിന്നെ press to go to main menu എന്നുള്ള ആ ഒരു ഓപ്ഷൻ വരണം നമുക്കൊന്ന് ബാക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ദേ സെറ്റിങ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ഇലുമിനേഷൻ, ക്ലോക്ക്, കലണ്ടർ, ഇങ്ങനെ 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 അടിയിലേക്ക് വന്ന് ലാസ്റ്റ് ബാക്ക് എന്നുള്ള അതിലൊരു ഓപ്ഷൻ കാണുമ്പോൾ നമുക്കത് പ്രസ് ചെയ്യാം. അത്ര അതിലൊരു സംഭവം വരുന്നുള്ളൂ. അല്ലാതെ നമുക്ക് ജസ്റ്റ് ഡയറക്റ്റ് നമുക്ക് വേണ്ട ഒരു സെറ്റിംഗ് എടുത്തിട്ട് നേരെ അത് തന്നെ ജമ്പ് ചെയ്ത് ബാക്കിലേക്ക് വരാനുള്ളൊരു ഓപ്ഷൻ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു ചെറിയ യൂസ് ചെയ്യുമ്പോൾ, സ്ഥിരം യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു പോരായ്മയായിട്ട് വരും. അല്ലാത്ത എല്ലാം അടിപൊളിയാണ്. നമുക്കിങ്ങനെ ഈ ഒരു വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ അതിലെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും ടോപ്പ് ക്ലാസ് ആണ് എന്നുള്ളത് പറയാം. അതുപോലെ തന്നെ ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ വരുന്നത്, ഇൻഡിക്കേറ്റർ ഇട്ടാൽ ആ സൈഡിലെ ക്യാമറ നമുക്ക് വ്യൂ തരും എന്നുള്ളതാണ് നമ്മുടെ ഇൻഫർടൈൻമെൻറ്റിൽ. ഇനി റൈറ്റ് സൈഡിൽ കിട്ടുമ്പോൾ റൈറ്റ് സൈഡിലെ വ്യൂ നമുക്ക് ക്യാമറയിൽ വന്നപ്പോൾ ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ നമുക്ക് ഈ ഒരു വേരിയൻറ്റിൻ്റെ പ്രത്യേകതയാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ക്രീൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, 10.24 ഇഞ്ചിൻ്റെ ഒരു വലിയൊരു ടച്ച് സ്ക്രീനാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ്. വയർലെസ് ആയിട്ട് നമുക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യും. ഇത് പാക്ക് ആഡ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക്, അതായത് പ്ലസ് എന്ന് പറയുന്ന ക്രിയേറ്റീവ് പ്ലസ് എന്ന് പറയുന്ന പാക്ക് ആഡ് ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വലിയ സ്ക്രീൻ കിട്ടിയത്. അതല്ല നോർമൽ ക്രിയേറ്റീവാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമുക്ക് 7 ഇഞ്ചിൻ്റെ ഒരു ക്ലസ്റ്റർ ആയിരിക്കും ലഭിക്കുക. ഇതിന് മുകളിലേക്ക് ഇനി ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ 12 ഇഞ്ചൊക്കെ ആവുന്നുണ്ട്. ഇതിലും വലുത്. ഇത് തന്നെ അത്യാവശ്യം ഹ്യൂജാണ്. ഇത് മതി എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ഫീൽ കേട്ടോ. 10.5 ഇഞ്ചൊക്കെ തന്നെ ധാരാളമാണ്. 12 ആകുമ്പോൾ ഉണ്ടെങ്കിൽ നല്ല, പക്ഷേ എന്നാലും അത്യാവശ്യമില്ലാത്തൊരു സാധനം എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിൽ എല്ലാ ഫീച്ചേഴ്സും അതിൽ നമ്മുടെ ടാറ്റ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളൊരു പ്രത്യേകത കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ നമുക്ക് പ്ലസ് പാക്ക് ആഡ് ചെയ്താൽ, പ്ലസ് പാക്ക് ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് 360 ക്യാമറ കിട്ടുക. 360 ക്യാമറ വന്നാലാണ് നമുക്ക് ഈ ഒരു സൈഡിൽ ക്യാമറ വരിക. ആ ക്യാമറത്തെ വ്യൂ ആണ് നമുക്ക് സ്ക്രീനിൽ കാണാം. അപ്പോൾ സ്വാഭാവികമായിട്ട് അറിയാലോ, പ്ലസ് പാക്ക് ആഡ് ചെയ്താലാണ് നമുക്ക് ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ ലഭിക്കുന്നത്. പിന്നെ ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്. അത് ക്രിയേറ്റീവിലെ എല്ലാ വേരിയന്റിലും നമുക്ക് പാക്ക് ആഡ് ചെയ്തില്ലെങ്കിലും കിട്ടുന്നൊരു ഫീച്ചറാണെന്ന് പറയാം. പിന്നെ അതേ ഒരു 12 വാൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ്, അതുപോലെ ഒരു എ ടൈപ്പ്, അതുപോലെ തന്നെ സി ടൈപ്പ് ചാർജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മളൊരു ഡീസൽ വാഹനമാണ് ഇപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ ബേസ് വേരിയൻറ്റ് നമുക്ക് സിറ്റി, എക്കോ, സ്പോർട്ട് എന്നിങ്ങനെയുള്ള ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. എക്കോ, സ്പോർട്ട്, ഇതേ അതൊക്കെ മീറ്ററിൽ നമുക്ക് മാറുന്നത് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ അവിടെ സിറ്റിയാണ്, ഇപ്പോൾ എക്കോ ആയി. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ബേസ് വേരിയൻറ്റിൽ കിട്ടുന്നുണ്ട്. ഇനി ഫുൾ ഓപ്ഷനിലേക്ക് പോകുമ്പോൾ നമുക്കിതൊക്കെ കവേർഡ് ആവുന്നുണ്ട്. കുറച്ചുകൂടി പ്രീമിയം നമുക്കിതൊക്കെ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കാം, സ്ലൈഡ് ചെയ്തിട്ട്. അങ്ങനെ കുറച്ച് പ്രീമിയം ഫീൽ നമുക്ക് ഈ ഭാഗങ്ങളിലൊക്കെ കൂടുതൽ കിട്ടുന്നുണ്ട് എന്ന് പറയാം. പിന്നെ കൂൾഡ് ഗ്ലോ ബോക്സ്, അതും നമുക്ക് ഈ ഒരു വേരിയൻറ്റിൻ്റെ പ്രത്യേകതയാണ്. ഈ ഒരു വേരിയൻറ്റിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നെക്സോണിൽ വളരെ ഹ്യൂജ് ആയിട്ടുള്ളൊരു ഗ്ലോ ബോക്സാണ് നമുക്ക് നോർമലി ലഭിക്കുന്നത്. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക് IRM വന്നിട്ടുണ്ട്. അതുപോലെ ദേ ഒരു മാപ്പ് ലാമ്പ്, അത് വൈറ്റ് പ്രകാശത്തോടുകൂടി വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മെയിൻ സാധനം, സൺറൂഫ് എന്ന് പറയുന്നത്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു വലുപ്പമുള്ളൊരു സൺറൂഫ് എന്ന് പറയാം. അപ്പോൾ അത് പ്ലസ് എസ് എന്ന് പറയുന്ന പാക്ക് ആഡ് ചെയ്തപ്പോഴാണ് നമുക്ക് കിട്ടി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വാല്യൂ ഫോർ മണി എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നൊരു വേരിയൻറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾ ഈ ഒരു പാക്കൊക്കെ ആഡ് ചെയ്തിട്ട്, അതായത് ഇപ്പോൾ ഈ ഒരു വാഹനം നിൽക്കുന്നത് ഏകദേശം റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ 14,70,000 രൂപയുടെ ഒരു വാഹനമാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ, എന്തെങ്കിലും കുറവ് നമുക്ക് പറയാനുണ്ടോ? എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് എന്ന് പറയാം. അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഇതിൻ്റെ ബേസ് മോഡൽ നമുക്ക് വേണമെങ്കിൽ വാല്യൂ ഫോർ മണി ആയിട്ട് കണക്കാക്കാം. കാരണം 9.5 ലക്ഷത്തിന് തന്നെ നമുക്ക് നെക്സോണിൻ്റെ ബേസ് മോഡൽ കിട്ടും. പെട്രോളിൻ്റെ വിലയാണ് ഞാൻ പറഞ്ഞു കേട്ടോ. ബാക്കിയുള്ളവർക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൈസ് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാ വേരിയൻറ്റ് ഡീസലിനും പെട്രോളിൻ്റെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ ബേസ് മോഡൽ എടുത്താലും വാല്യൂ ഫോർ മണി എന്നൊരു ടാഗ് ലൈനിൽ ചേർക്കാൻ പറ്റും. പക്ഷേ എൻ്റെ ഒരു കൺസെപ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു 12 ലക്ഷത്തിന് മുകളിലൊക്കെ ബഡ്ജറ്റിൽ, അല്ലെങ്കിൽ 10 ലക്ഷം 12 ലക്ഷത്തിന് അങ്ങനെ മുകളിലേക്കാണ് നിങ്ങളുടെ ബഡ്ജറ്റെങ്കിൽ നിങ്ങൾ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ളൊരു വാഹനം എടുക്കണമെന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വാഹനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 5 കൊല്ലം 8 കൊല്ലമൊക്കെ ഉപയോഗിക്കുന്ന ഫാമിലി യൂസിന് എടുക്കുന്നവരായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഫീച്ചേഴ്സൊന്നും ഇല്ലാത്തൊരു വണ്ടി എടുത്താൽ നമ്മളൊരു 8 കൊല്ലമൊക്കെ കഴിയുമ്പോൾ അവസ്ഥ ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ ഒരുപാട് ബാക്കിലായിരിക്കും. അപ്പോൾ കാരണം ഓരോ ദിവസം പുതിയ പുതിയ വാഹനങ്ങൾ ഇറങ്ങുകയാണ്, ഓരോ വർഷം പുതിയ പുതിയ ഇന്നോവേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ വരികയാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മൾ ഫീച്ചേഴ്സൊന്നും ഇല്ലാത്തൊരു ബേസ് മോഡൽ നമ്മൾ എടുക്കുന്നെങ്കിൽ താൽക്കാലിക ലാഭത്തിന് നോക്കിയിട്ട് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ടെക്നോളജിയുടെ കാര്യത്തിൽ നമ്മൾ ഒരുപാട് ബാക്കിലായി പോകുമെന്നുള്ളതാണ്. അപ്പോൾ ഇതാകുമ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും. അപ്പോൾ അത്രയും ബഡ്ജറ്റിൽ വണ്ടി നോക്കുന്നവരാണെങ്കിൽ ഫീച്ചേഴ്സ് ഉള്ള മിഡിൽ വേരിയൻറ്റ് പോലത്തെ കാര്യങ്ങൾ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ല. അല്ല നിങ്ങൾക്കൊരു ബിസിനസ് ആവശ്യത്തിനാണ് വാഹനം, മാക്സിമം അതിനെ ഓടിച്ച് ഉപയോഗിക്കുക എന്നുള്ള സംഭവമാണ്. ഫീച്ചേഴ്സും ഉപയോഗിക്കാൻ സമയമില്ല എന്നുണ്ടെങ്കിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബേസ് വേരിയൻറ്റിലേക്ക് പോകുക. അതായത് ഇപ്പോൾ ഒരു 3 വർഷമൊക്കെ ഉപയോഗിച്ച് 2 ലക്ഷം അല്ലെങ്കിൽ 1.5 ലക്ഷം കിലോമീറ്ററൊക്കെ ഉപയോഗിക്കുന്നു, വണ്ടി വെക്കുന്നു, അടുത്ത വണ്ടി എടുക്കുന്നു, അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. എന്നൊരു ഫീച്ചേഴ്സൊന്നും ഉപയോഗിക്കാൻ സമയമില്ലാത്തവരായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ഫാമിലി കാർ എന്നുള്ളൊരു കൺസെപ്റ്റിലൊക്കെ നോക്കുന്ന സമയത്ത് ഇത്രയും ബഡ്ജറ്റ് മുടക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ട ഫീച്ചേഴ്സ് അതിലുണ്ടായിരിക്കണം. എങ്കിലും നമുക്കതിനൊരു വാല്യൂ ഫോർ മണി എന്നുള്ളൊരു ട്രാക്കിൽ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് വന്നുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ക്രിയേറ്റീവ് പ്ലസ് എസ് എന്ന് പറയുന്ന പാക്ക് ആഡ് ചെയ്തിട്ടുള്ള ഒരു 15 ലക്ഷത്തിനകത്ത് തന്നെ വില വരുന്ന പുതിയ നെക്സോൺ എന്ന നിങ്ങളുടെ അഭിപ്രായത്തിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ വാഹനത്തിൻ്റെ അവൈലബിലിറ്റി, അതുപോലെ ടെസ്റ്റ് ഡ്രൈവ്, ഫൈനാൻസ്, എത്ര ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് ഇറക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ടാറ്റയുടെ ഷോറൂമിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അവർ വിളിച്ചു കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും. വീഡിയോ കണ്ടതിന് ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.